Nine one six B I S hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്.
അണ്ടിപ്പിള്ളിക്കാവ് എച്ച് ഡി പി Y senior secondary സ്കൂളിന്റെ മുപ്പത്തിരണ്ടാമത് വാർഷികാഘോഷം ദർപ്പൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രശസ്ത സിനിമാ താരം ജയരാജ് വാര്യർ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മൈതാനിയിൽ നടന്ന ആഘോഷ പരിപാടിയിൽ സ്കൂൾ മാനേജർ എം എം തമ്പി അധ്യക്ഷത വഹിച്ചു.
പിന്നെ പണ്ടേ എനിക്ക് ഒരുപാട് വേദി വന്നതാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ പറവൂര് വരെയുള്ള, പറവൂരിനപ്പുറവുമുള്ള ഒട്ടനവധി അരങ്ങുകളിൽ എൻ്റെ കലാവതരണങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോഴും ഒരാൾ പറഞ്ഞു, നാൽപ്പത് വർഷം മുമ്പ് വന്നതാണ് പറഞ്ഞത്. നാൽപ്പതല്ല, നയൻറ്റി ത്രീ നയൻറ്റി ഫോർ കാലത്താണ്. അന്ന് എൻ്റെ പരിപാടി ഇവിടെ കാണാൻ എറണാകുളത്തു നിന്നൊക്കെ ധാരാളം ആളുകൾ വരുമായിരുന്നു. ഇപ്പോഴും എൻ്റെ പരിപാടിയുടെ അവതരണമൊക്കെ പക്ഷേ അമ്പലപ്പറമ്പുകളിലൊന്നും അങ്ങനെ പോകാറില്ല. ഇവിടെ എൻ്റെ ഒരു ജാതകമൊക്കെ വായിച്ചു, വളരെ നന്നായിട്ടുണ്ട്, വീഡിയോയിലും കാണിച്ചു. ഒരു സ്കൂളിൽ വരുമ്പോൾ, സ്കൂളെന്ന് പറയുമ്പോൾ അതിനെ ഒരു സരസ്വതി ക്ഷേത്രം എന്ന് തന്നെയാണ് അതിനെ ഉപമിക്കേണ്ടത്. അക്ഷരം, അറിവ് പകർന്നു കൊടുക്കുന്ന, തലമുറകൾക്ക് അറിവ് പകർന്നു കൊടുക്കാൻ കഴിയുന്ന, ഏറ്റവും ഈ പ്രദേശത്തെ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന ഒരു ഉന്നതമായ നിലവാരം പുലർത്തുന്ന സി ബി എസ് ഇ സ്കൂളാണിത്.
വാഹനമായിരിക്കുന്ന നമ്മുടെ നല്ലവരായ നാട്ടുകാരെ, എച്ച് ഡി പി വൈ സ്കൂൾ ഇന്ന് മുപ്പത്തിരണ്ടാം വാർഷിക ആഘോഷത്തിലാണ്. ഇന്നാട്ടിലെ സാധാരണക്കാർക്ക് ഇംഗ്ലീഷ് മീഡിയം വിദ്യാഭ്യാസം അപ്രാപ്യമായിരുന്ന ഒരു കാലത്ത് ഈ സരസ്വതി ക്ഷേത്രം സ്ഥാപിക്കുവാൻ സന്മനസ്സ് കാണിച്ച സ്ഥാപക സെക്രട്ടറി ശ്രീ ചന്ദ്രബോസ് ചേട്ടന് സാദര പ്രണാമം അർപ്പിക്കുന്നു. സ- അത് സ്ഥാപനത്തിന് അതിന് വേണ്ടി ഇദ്ദേഹത്തോടും പ്രവർത്തിച്ച മറ്റ് പൂർവികർക്കും പ്രണാമം. നമ്മുടെ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യുവാനെത്തിയിട്ടുള്ള സിനിമാ താരവും അവതാരകനുമായ ശ്രീ ജയരാജ് വാര്യർക്ക് മാനേജ്മെന്റ് പ്രത്യേക കൂപ്പുകൈ. ഹാസ്യരസം തുളുമ്പുന്ന അദ്ദേഹത്തിന്റെ ശൈലിയും അവതരണവും നമുക്ക് നേരിട്ട് ആസ്വദിക്കാനുള്ള ഒരു അവസരമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും ടി വി സീരിയൽ ആ, രംഗത്ത് വളർന്നു വരുന്ന താരവുമായ ലക്ഷ്മി കീർത്തനയും മാനേജ്മെന്റിന്റെ അഭിവാദ്യങ്ങൾ അറിയിക്കുന്നു. സ്കൂൾ പ്രവർത്തനങ്ങൾ ഏറെ ശ്രദ്ധയോടും ആത്മാർത്ഥതയോടും നയിക്കുന്ന നമ്മുടെ പ്രിൻസിപ്പൽ ശ്രീമതി ജയ ശ്രീമതി സജിത ദാസ്, വൈസ് ആ, എല്ലാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക്സ് മുതലായ പാഠ്യപദ്ധതികൾ ഉൾപ്പെടെയുള്ള സ്മാർട്ട് ലാബുകൾ നമ്മൾ നമ്മുടെ സ്കൂളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. കുട്ടികളുടെ ആശയവിനിമയങ്ങൾ പരിപോഷിപ്പിക്കാനായി ഡിബേറ്റുകളും ആ, മറ്റ് ക്വിസ് പ്രോഗ്രാമുകളും ആ, ഉം, തുടർച്ചയായി നടന്നു നടത്തി വരുന്നുണ്ട്.
പ്രിൻസിപ്പാൾ സജിത ദാസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥിനിയും സീരിയൽ താരവുമായ ലക്ഷ്മി കീർത്തന മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും സ്കൂൾ കയ്യെഴുത്തു മാസികയുടെ പ്രകാശനവും നിർവഹിച്ചു. പി എച്ച് ഡി നേടിയ പൂർവ്വ വിദ്യാർത്ഥിനി ബബിതയെ ചടങ്ങിൽ ആദരിച്ചു. H D P Y B Ed college principal M K Jayasree, H D P Y arts and science college principal professor K C Ranganathan എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. വൈസ് പ്രിൻസിപ്പാൾ സിന്ധു നായർ സ്വാഗതവും ശ്രീജ എം മേനോൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ അരങ്ങേറി.
Hai, Ni, Sia, Si, Block, first left. Upper block, Hai, Ni, Sia, Si.
Bright gold. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ അമ്പരപ്പിക്കുന്ന പണിക്കൂലി നിങ്ങളെ വേദനിപ്പിക്കുന്നുവോ? Nine one six B I S hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. മുപ്പത് വർഷത്തെ വിശ്വസ്തത, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, എല്ലാത്തരം ആഭരണങ്ങൾക്കും ഒരേ പണിക്കൂലി മാത്രം. ഇനി മുതൽ സാധാരണക്കാർക്കും സ്വർണം വാങ്ങാം. Nine one six B I S hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. കഴിഞ്ഞ മുപ്പത് വർഷമായി സാധാരണക്കാർക്ക് ആശ്രയമായി സാധാരണക്കാർ നടത്തുന്ന സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. എല്ലാത്തരം ആഭരണങ്ങളും ഒരേ പണിക്കൂലിയിൽ. മുപ്പത് വർഷത്തെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് ഗോൾഡ് പടിഞ്ഞാറിനട ശ്രീകുമാര സമാജം ബിൽഡിംഗിന് സമീപം, കൊടുങ്ങല്ലൂർ. കൂടാതെ വിപുലമായ കളക്ഷനോടുകൂടിയ ഞങ്ങളുടെ സഹോദര സ്ഥാപനം വടക്കേനടയിൽ കൽപ്പക വെഡ്ഡിംഗ്സിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം.